നമസ്കാരം. പ്രതിപക്ഷത്തിന്റെ നിലപാടുകൾ എപ്പോഴും വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അതുകൊണ്ട് തന്നെ ഓരോരോ നിലപാടുകളിലും സർക്കാരിന് തീരുമാനം പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് എടുക്കേണ്ടി വരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളിയെ ആൾക്കൂട്ട വിചാരണ നടത്തി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കണമെന്നും മരിച്ച അതിഥി തൊഴിലാളിയുടെ കുടുംബത്തെ സർക്കാർ സാമ്പത്തികമായി സഹായിക്കണമെന്നും നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയത്. അതിന് ഫലമുണ്ടായിരിക്കുന്നു. ഇതോടെ നടപടി ഉറപ്പാക്കിക്കൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും പുറത്തു. വാളയാറിൽ ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് കൊല്ലപ്പെട്ട റാംനാരായൺ ബഖേലിന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുന്നത്. Keralam പോലുള്ള ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ യശസ്സിന് കളങ്കമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ് നടന്നത്. ഇത്തരം സംഭവങ്ങൾ ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെയും ഇടത് സർക്കാരിന്റെ നിലപാടെന്നതിൽ അതറിയുന്നതിൽ പ്രതിപക്ഷത്തിനും സന്തോഷമുണ്ട്. പാലക്കാട് SP നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം SIT case പരിശോധിച്ചു വരികയാണ്. കുറ്റവാളികൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിയമ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയതായി മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിന്റെ കത്തിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. മണിക്കൂറുകളോളം നീണ്ട അതിക്രൂരമായ മർദ്ദനമാണ് മരണകാരണമെന്ന് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഇടത് സർക്കാർ അതും പരിഗണിച്ചു. കൊല്ലണമെന്ന ബോധപൂർവമായ ഉദ്ദേശത്തോടെയാണ് പ്രതികൾ റാം നാരായണനെ ആക്രമിച്ചതെന്നതിന് തെളിവുണ്ട്. Keralam അതാ അപമാന ഭാരത്താൽ തല കുനിച്ചു നിൽക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടുന്നു. മലയാളികളാണ് ഈ കൃത്യം ചെയ്തത് എന്നതിന്റെ നാണക്കേടും കനത്ത നാണക്കേടാണ്. കുറ്റക്കാരെ കർശനമായി ശിക്ഷിക്കുന്നതിനൊപ്പം തൊഴിലാളിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം. മധുവിനെ കൊലപ്പെടുത്തിയതിന്റെ സമീപത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരു വിഭാഗം മലയാളികളെങ്കിലും ഇനിയും അവരുടെ മനോചിന്ത മാറിയിട്ടില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഈ കൃത്യം. ആൾക്കൂട്ടങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നതിനെതിരെ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഇത്തരം സംഭവങ്ങൾ ഒരിക്കലും സമൂഹത്തിൽ ആവർത്തിക്കപ്പെടരുതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. ഇതിനൊക്കെ ഫലമുണ്ടായിരിക്കുന്നു. പക്ഷേ മറുപടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ. എന്താണ് വേണ്ടത്? ഈ കൊല്ലപ്പെട്ട റാം നായരുടെ കുടുംബത്തിന് വ്യക്തമായ നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള നടപടികൾ സർക്കാർ തുടങ്ങി വെക്കണം. റാം നാരായണനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ പ്രതികൾ ഒരാൾ പോലും രക്ഷപ്പെടാതെ പോലീസിന്റെ വലയിലായിരിക്കണം. പ്രതികളെ ഒരു കാരണവശാലും സംസ്ഥാനം വിട്ടുപോകാൻ അനുവദിക്കുകയും ചെയ്യരുത്. ആരൊക്കെ ഈ കുറ്റകൃത്യത്തിൽ പെട്ടിട്ടുണ്ടോ, ആരൊക്കെ പ്രേരണ നൽകിയിട്ടുണ്ടോ, അവരെയൊക്കെ നിയമ നടപടിക്ക് വിധേയരാക്കണം. ഇനിയെങ്കിലും ഇത്തരം സംഭവങ്ങൾ Kerala ത്തിൽ ആവർത്തിക്കാതിരിക്കാൻ ഇടത് സർക്കാരിന്റെ പോലീസിംഗ് ശക്തപ്പെടുത്തണം.
സർക്കാരിന്റെ പോലീസിംഗ് സംവിധാനങ്ങൾ ദുർബലമാകുകയും തകർന്നടിയുകയും ചെയ്തതുകൊണ്ടാണ് ഇത്തരം ആൾക്കൂട്ട വിചാരണയും ആൾക്കൂട്ട തീരുമാനവും ഒക്കെ അങ്ങിങ്ങായി ഇനിയും ഉണ്ടാകുന്നത്. ഇത്തരം സംഭവങ്ങൾ കേരളത്തിന് നാണക്കേടാണെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാകട്ടെ ഇത്തരം ആൾക്കൂട്ടം തീരുമാനമെടുക്കുന്ന അവസ്ഥ ഇനിയെങ്കിലും കേരളത്തിൽ ഉണ്ടാകരുതെന്ന് ശക്തമായി ഇതാ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്.